உன்னை காணாமல் உன்னை காணாமல் உன்னை காணாமல் கமதனி சானித பமகமரே உன்னை காணாத பின் நெஞ்சு தடுமாறுதே விதையில்லாமல் வேறில்லை. യെസ് സൗരവേട്ടാ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇതിലൊന്നും വീഴല്ല്, പെൺപിള്ളേർ ശല്യം ചെയ്യും, നമ്മൾ മാറി മണക്കണം. ഏ മുഖ്യം പികിലേ. അതറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്.
ഡാർക്ക് ലെജൻഡ് ഇരട്ട പേരുകളൊക്കെ വന്നു തുടങ്ങി.
ഡാർക്ക് കാറ്റയൻ വാസൽ വന്തൽ അമൽ ചേട്ടൻ പറഞ്ഞു.
ഡാർക്ക് ലെജൻഡ് കാറ്റിൻ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. ആഹ് കൃത്യമായിട്ടൊരു ഐഡിയ എനിക്ക് ആ പാട്ടിനെ സംബന്ധിച്ചില്ല. ഉം ഉം ഉം. വേണമെങ്കിൽ ഒരു സംഭവം ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു കുറച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പരീക്ഷണം തരാം. ഇതേതാ ബി ജി എം പറഞ്ഞോളൂ ആൾക്കാരൊക്കെ.
ശിശിരകാല.
ആ, ഇവ പൊളി. പിന്നെ നേരത്തെ പറഞ്ഞത് മറ്റേ ഓമൽ കൺവേർട്ടർ ഞാൻ അത് ഞാൻ പാടിയില്ലേ?
കണ്ടു കണ്ടു കണ്ടില്ല എന്നോ?
പിന്നെ എങ്ങനെയാണ്? ഉം. മറന്നു, കൊറേ വായിച്ചിട്ട്. ഇത് പെട്ടെന്ന് അവിടെ കണ്ടപ്പെടുത്തത്.
അയ്യോ നന്നായിട്ട് പാടി. വാവ് സെറ്റ് എന്ന് പറയുന്നുണ്ട്. കോമ്രേഡ് പറയുന്നുണ്ട് ഇതും ഉണ്ടോ ദൈവമേ.
അങ്ങനെ കുറെ വായിച്ചിട്ട് ടച്ച് വിട്ടു തുടങ്ങി.
ഈ കഴിവുകളൊക്കെ എവിടെയായിരുന്നു ഇത്രയും നാള്ന്ന്? വരുമ്പോ ഫ്ലൂട്ട് കൂടെ എടുത്തോ, നമുക്ക് കോഫി കുടിച്ചിട്ട് വയന്ന് വായിക്കാംന്ന്. ചായ കട നമുക്ക് ഒരു കഫേ ആക്കാന്ന്.
അതെ, ആവൂ, അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഫ്രണ്ട് ഒരു പയ്യനാണ്, മറ്റേ ഒരു ഭയങ്കര കോൺട്രവേഴ്സി വന്നിട്ടുണ്ട്. മെട്രോയിൽ പോയിട്ട് പാടിയിട്ടുണ്ട്.
ഓ.
മെട്രോയിലെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോ സൈലൻസ് പ്ലീസ് എന്ന് പറയുന്ന സ്ഥലമാണ്, ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ പറയുന്ന സ്ഥലം.
ആ.
അവിടെയാണ് ഗിറ്റാറും കൊണ്ട് ചെന്നിട്ട് എല്ലാരും കൂടി ഇരുന്ന് പാട്ട് പാടി. അപ്പൊ അത് പബ്ലിക് ന്യൂസൻസിന് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെറുതെ ഞാൻ റിസ്ക് എടുക്കുന്നില്ല.
മുൻപേ വാ പാടുവോന്ന്.
ആ.